നമസ്കാരം. കരുത്തരായ ഓസ്ട്രേലിയൻ ടീമിനെ ആധികാരികമായി പരാജയപ്പെടുത്തി ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീം ലോകകപ്പിന്റെ ഫൈനലിലേക്ക് മാർച്ച് ചെയ്തതിന്റെ ആഹ്ലാദാരവത്തിലാണ് രാജ്യമെമ്പാടുമുള്ള ക്രിക്കറ്റ് ആരാധകർ. മുംബൈയിലെ ഡി വൈ പാട്ടീൽ സ്റ്റേഡിയത്തിലെ ആ വിജയമുഹൂർത്തം രാജ്യത്തെമ്പാടുമുള്ള ക്രിക്കറ്റ് ആരാധകർക്ക് വലിയ ആഹ്ലാദവും ആവേശവുമാണ് സമ്മാനിച്ചതെന്നത് നിസ്തർക്കം. ഇന്ത്യൻ വിജയത്തിന്റെ നെടുംതൂണായി നിന്നത് ജെമീമ റോഡ്രിഗസ് എന്ന താരമാണ്. നൂറ്റി ഇരുപത്തിയേഴ് പന്തുകളിൽ നിന്ന് പതിനാല് ബൗണ്ടറികളോടെ നൂറ്റി മുപ്പത്തിനാല് റൺസ് സ്വന്തമാക്കി ഇന്ത്യൻ ടീമിന്റെ വിജയശില്പിയായി ജെമീമ റോഡ്രിഗസ് മാറി. അപ്രാപ്യമെന്ന് തോന്നിപ്പിക്കാവുന്ന ഒരു സ്കോറാണ് ഓസ്ട്രേലിയ ഇന്ത്യക്ക് മുന്നിൽ വിജയലക്ഷ്യമായി വെച്ചത്. അത് ലോകകപ്പിന്റെ ഹിസ്റ്ററി പരിശോധിച്ചാൽ ചേസ് ചെയ്തുള്ള ഏറ്റവും ഉയർന്ന വിജയമാണ്. മുന്നൂറ്റി മുപ്പത്തിയെട്ട് റൺസാണ് വിജയലക്ഷ്യമായി ഓസ്ട്രേലിയ ഉയർത്തിയത്. ആദ്യഘട്ടത്തിൽ എത്രത്തോളം ചേസ് ചെയ്ത് ഈ വിജയത്തിലേക്ക് എത്താൻ കഴിയും എന്ന ആശങ്ക ഇന്ത്യൻ ആരാധകർക്ക് മുഴുവനും ഉണ്ടായിരുന്നു. സ്മൃതി മന്ദാന ദൗർഭാഗ്യം കൊണ്ട് ഔട്ടായി പോകുന്നു. പിന്നീട് ഹർമൻപ്രീത് കൗറും ജമീമ റോഡ്രിഗസും ചേർന്നാണ് ഇന്ത്യയെ വിജയത്തിലേക്ക് നയിച്ചത്. അവസാന മിനിറ്റ് വരെ കളിക്കളത്തിലുണ്ടായിരുന്നു. ഒൻപത് ബോൾ ശേഷിക്കെ അഞ്ച് വിക്കറ്റിന് ഓസ്ട്രേലിയയെ ആധികാരികമായി പരാജയപ്പെടുത്താൻ ഇന്ത്യൻ ടീമിന് കഴിഞ്ഞു. കളിക്കളത്തിൽ വലിയ മികവോടെ പ്രകടനം പുറത്തെടുക്കാൻ ജമീമയ്ക്ക് കഴിഞ്ഞു. അതിനുശേഷമുള്ള വൈകാരികമായുള്ള അവരുടെ പ്രതികരണവും രാജ്യമാകെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അങ്ങനെ ഒരു ദിവസം കൊണ്ട് ഡി വൈ പാട്ടീൽ സ്റ്റേഡിയത്തിൽ നിന്ന് രാജ്യത്തെമ്പാടുമുള്ള ക്രിക്കറ്റ് ആരാധകരുടെ താരമായി മാറാൻ, അതിനു പുറത്തും രാജ്യത്തിനാകെ അഭിമാനമാകാൻ, സൂപ്പർ സ്റ്റാറായി മാറാൻ, വണ്ടർ ലേഡിയായി മാറാൻ ജമീമ റോഡ്രിഗസിന് കഴിഞ്ഞു എന്നതാണ് ഈ മാച്ചിന്റെ വലിയ സവിശേഷതയായി എടുത്തു പറയേണ്ടത്. അവർ പ്ലെയർ ഓഫ് the മാച്ചായി തിരഞ്ഞെടുക്കപ്പെട്ടു. അതിനുശേഷം സ്വാഭാവികമായും ഉണ്ടാകുന്ന ചോദ്യങ്ങൾ അവരോട് വന്നു. ആ ഘട്ടത്തിൽ അവർ പറഞ്ഞ വാക്കുകൾ രാജ്യമാകെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. എന്താണ് പറയാനുള്ളത്? വൈകാരിക മുഹൂർത്തമാണല്ലോ എന്ന് അവതാരകൻ ചോദിക്കുമ്പോഴുള്ള അവരുടെ മറുപടി, യേശുവിന് നന്ദി, എനിക്ക് ഒറ്റയ്ക്കിത് ചെയ്യുവാൻ കഴിയുമായിരുന്നില്ല, യേശുവിലൂടെയാണ് ഞാൻ ഇത് നേടിയത്, അല്ലെങ്കിൽ ആ പിന്തുണ കൊണ്ടാണ് എനിക്കിത് സാധ്യമായത്, എനിക്ക് ഒറ്റയ്ക്ക് കഴിയുമായിരുന്നില്ല എന്നതായിരുന്നു അവരുടെ മറുപടി. ഇതിന് മറ്റൊരു കഥ കൂടി കേട്ടാലേ അവരുടെ ഈ വിശ്വാസ സാക്ഷ്യം പൂർത്തീകരിക്കപ്പെടുകയുള്ളൂ. അല്ലെങ്കിൽ ഒരു വിശ്വാസം എന്തിനാണ് കളിക്കളത്തിലേക്ക് കൊണ്ടുവരുന്നത് എന്ന പ്രസക്തമായ ചോദ്യം അവിടെ അവശേഷിക്കുമല്ലോ. ഒരു വർഷം മുൻപാണ് മുംബൈയിലെ ജിംഖാന ക്ലബിൽ നിന്ന് ജമീമ റോഡ്രിഗസിന്റെ അംഗത്വം റദ്ദാക്കുന്നത്. അതിന് കാരണമായത് ജമീമയുടെ പിതാവ് ഇവാൻ റോഡ്രിഗസ് ഒരു പ്രയർ മീറ്റിങ്ങിനായി ഈ ക്ലബിലെ ഹാൾ ബുക്ക് ചെയ്യുന്നു. അവിടെ ഈ പ്രയർ മീറ്റിംഗ് നടത്തുന്നതിനെ ചൊല്ലിയുള്ള വിവാദം ഉയരുന്നു. മതം മാറ്റക്കാരൻ എന്ന ബ്രാൻഡിംഗ് ജമീമയുടെ പിതാവിനെ ചാർത്തിക്കിട്ടുന്നു. പിന്നീട് ആ അംഗത്വം തന്നെ റദ്ദാക്കുന്നതിലേക്ക് പോയി എന്നതാണ്. കൃത്യം ഒരു വർഷത്തിന് ശേഷം അവർ തൻ്റെ വിശ്വാസ സാക്ഷ്യം ഉയർത്തി പറയുമ്പോൾ അതിലൊരു കാവ്യനീതിയുണ്ട് എന്ന് സമൂഹ മാധ്യമങ്ങൾ പറയുന്നു.
കഠിനാധ്വാനം കൊണ്ട് അവർ പൊരുതി നേടിയ വിജയമാണ്. ജിംഖാന ക്ലബിലെ അംഗത്വം നിഷേധിക്കപ്പെട്ടത്, റദ്ദാക്കപ്പെട്ടത് അവർക്ക് അപമാനമായിരുന്നു. വിശ്വാസത്തിന്റെ പേരിൽ ഒരു അനീതി ആരും നേരിടേണ്ടതില്ല എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. കളിക്കളത്തിൽ അവർ ഇങ്ങനെ ഒരു വിശ്വാസ പ്രഖ്യാപനം നടത്തുമ്പോൾ അതിലൊരു കാവ്യനീതി ഉണ്ടാകുന്നത് അതുകൊണ്ടാണ് എന്ന് സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായ ചർച്ചയുണ്ട്. വലിയ വിമർശനം അവർക്ക് നേരെ ആ ഘട്ടത്തിൽ സമൂഹ മാധ്യമങ്ങൾ വഴി ഉയരുകയും ചെയ്തിരുന്നു. അതൊരു വശം. മറ്റൊന്ന്, ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിന് വേണ്ടത്ര ശ്രദ്ധ കിട്ടുന്നുണ്ടോ എന്നൊരു പ്രധാനപ്പെട്ട ചോദ്യവും വിമർശനവുമൊക്കെ വലിയ ചർച്ചയായി പല ഘട്ടങ്ങളിൽ ഉയർന്നു വന്നതാണ്. വേണ്ടത്ര ശ്രദ്ധ, അല്ലെങ്കിൽ ഇന്ത്യൻ മെൻസ് ടീം വലിയ മുന്നേറ്റവും നേട്ടവും ഒക്കെ ഉണ്ടാക്കിയപ്പോഴും വനിതാ ക്രിക്കറ്റിന് ആ നിലയ്ക്കുള്ള മുന്നേറ്റം സാധ്യമായിരുന്നില്ലേ എന്ന ചോദ്യം, അതിനുകൂടിയുള്ള ഉത്തരം ഈ ചരിത്ര വിജയം, റെക്കോർഡ് വിജയം മറുപടിയായി നിൽക്കുന്നു എന്നതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇത്രയും ലോകകപ്പിന്റെ ചരിത്രത്തിൽ, ഈ ലോകകപ്പിൽ തന്നെ അപരാജിതരായ ഓസ്ട്രേലിയക്കെതിരെ ഇത്രയും ഉയർന്ന സ്കോർ, റെക്കോർഡ് സ്കോർ ചേസ് ചെയ്ത് വിജയിക്കുക എന്നതും വളരെ പ്രധാനപ്പെട്ടതാണ്. കാലം അങ്ങനെയാണ്, കാലവും ചരിത്രവും മറുപടി പറയാതെ കടന്നു പോകില്ല എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. സിസ്റ്റർ സോണിയ കെ സി സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പിൽ ഈ വിജയത്തെ അഭിനന്ദിച്ചുകൊണ്ട്, ജെമീമ റോഡ്രിഗസിനെ അഭിനന്ദിച്ചുകൊണ്ട് സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിൽ ഒരു വരിയുണ്ട്. മതത്തിന്റെ പേരിൽ ഒരിക്കൽ അപമാനിക്കപ്പെട്ടവൾ അതേ മണ്ണിൽ കഠിനാധ്വാനത്തിലൂടെ വർഗീയവാദികൾക്ക് മറുപടി നൽകിയിരിക്കുന്നു. ഉജ്ജ്വല വിജയം ഭാരതത്തിന് നൽകിക്കൊണ്ട് എന്ന് എല്ലാമുണ്ട് അതിൽ. വിവേചനങ്ങൾ, വിഭജനങ്ങൾ മുറിവാകുന്ന കാലത്ത് ജെമീമ റോഡ്രിഗസ് മുന്നോട്ട് വയ്ക്കുന്ന ഒരു സന്ദേശമുണ്ട്. അത് രാജ്യത്തിന് ആകെയുള്ള സന്ദേശമാണ്.